KSKTUവിന്റെ ആഭിമുഖ്യത്തിൽ കരക്കാട്ട് കുടുംബസംഗമം സംഘടിപ്പിച്ചു. കർഷക തൊഴിലാളി യൂണിയൻ, സാമൂഹ്യക്ഷേമ പെൻഷൻകാർ, ക്ഷേമനിധി അംഗങ്ങൾ എന്നിവരെ സംഘടിപ്പിച്ചുള്ള കുടുംബസംഗമം കർഷക തൊഴിലാളി യൂണിയൻ ഏരിയ സെക്രട്ടറി പി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
KSKTU ബൂത്ത്തല കുടുംബസംഗമം നടന്നുവരികയാണ്. കർഷക തൊഴിലാളി യൂണിയൻ, സാമൂഹ്യക്ഷേമ പെൻഷൻകാരുടെയും ക്ഷേമനിധി അംഗങ്ങളുടെയും കുടുംബസംഗമം സംഘടിപ്പിച്ചു. പെരിങ്ങോം കരക്കാട് സംഘടിപ്പിച്ച പരിപാടി KSKTU area secretary P Balakrishnan ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് കൺവീനർ ടി പി നാരായണൻ സ്വാഗതം പറഞ്ഞു. വില്ലേജ് എക്സിക്യൂട്ടീവ് അംഗം എം രമണി അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ area joint secretary C P Raveendran, AC member Lissy Elias, local committee അംഗം ബാബു കുര്യാക്കോസ്, മെമ്പർ കെ ലളിത എന്നിവർ പ്രസംഗിച്ചു. മെമ്പർ സബിത പി പി നന്ദി പറഞ്ഞു. കുടുംബസംഗമ പരിപാടിയിൽ മിന്നാമിന്നി കൂട്ടം, കരക്കാട് ശ്രീ ധർമ്മശാസ്താ ഭജനമഠം മാതൃസമിതി അംഗങ്ങളുടെ കൈകൊട്ടിക്കളി അരങ്ങേറി. കലാകാരന്മാർക്ക് area secretary P Balakrishnan, joint secretary എന്നിവർ ഉപഹാരം നൽകി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.